അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വെളിച്ചം നഗർ സന്നദ്ധമായിരിക്കുകയാണ്. ഇന്ന് മുതൽ ഈ കവാടം മലക്കെ തുറക്കാൻ പോവുകയാണ്. എല്ലാ ആളുകൾക്കും സമ്മേളനത്തിലേക്ക് ആദ്യമായിട്ട് സ്വാഗതം പറയുകയാണ്. വെളിച്ചം നഗരിയിലെ ഏറ്റവും പുതിയ വിശേഷങ്ങളും വെളിച്ചം നഗരിയിലുള്ള സംവിധാനങ്ങളെക്കുറിച്ചുള്ള ഒരു ഷോർട്ട് വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം.
വെളിച്ചം കവാടത്തിലേക്ക് നിങ്ങൾക്ക് എത്തിക്കഴിഞ്ഞാൽ ഇവിടുത്തെ പ്രധാനപ്പെട്ട സ്പോട്ടുകൾ വളരെ പെട്ടെന്നൊന്ന് പരിചയപ്പെടുത്തുകയാണ്. കയറി വരുന്ന സമയത്ത് തന്നെ നമുക്കതിനോട് ചേർന്ന് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, നടന്നുകൊണ്ടിരിക്കുന്ന കാർഷിക മേള ഇവിടെ സ്റ്റാള് ഇവിടെ കാണാൻ കഴിയും. അതിനോട് ചേർന്ന് തന്നെ നമ്മുടെ കുട്ടികൾക്ക് കുട്ടികൾക്കുള്ള പ്രത്യേകം സജ്ജമാക്കിയിട്ടുള്ള കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടുന്നതുകൊണ്ട് വളരെ വൈറലായിട്ടുള്ള കിഡ്സ് സ്പോട്ട് ഉണ്ട്. അതേപോലെ തന്നെ അതിനോട് തൊട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ പിന്നെ എബിലിറ്റി പോലെയുള്ള കേരളവും പോലെയുള്ള നമ്മുടെ സംഘടനയുടെ പ്രധാന സ്ഥാപനങ്ങളടക്കം എല്ലാ സ്ഥാപനങ്ങളും പരിചയപ്പെടുത്തുന്ന സ്റ്റാളുകൾ ലഭ്യമാണ് അല്ലേ? ബാക്കി
അതിൻ്റെ തൊട്ടപ്പുറത്ത് യുവതയുടെ ബുക്സ്റ്റാൾജിയ കൗണ്ടറുണ്ട്. ഒരുപാട് പുസ്തകങ്ങളുടെ ഒരു വലിയ കലവറയായിട്ട് യുവത ബുക്സ്റ്റാൾജിയ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മളുടെ സമ്മേളന നഗരിയിലേക്ക് കടന്നു കഴിഞ്ഞാൽ വലതുവശത്ത് നമുക്ക് ഒരുപാട് സ്റ്റാളുകൾ അവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ സ്റ്റാളുകളുടെയൊക്കെ ഓപ്പോസിറ്റ് നമ്മളുടെ മെയിൻ പന്തലിനോട് ചേർന്ന് വലതുവശത്ത് നമുക്ക് the message എക്സിബിഷൻ്റെ കൗണ്ടർ ഇന്നും നാളെയും കൂടെ നമുക്ക് അവിടെ എന്താണ് എക്സിബിഷൻ ഷോ നടന്നുകൊണ്ടിരിക്കുകയാണ്.
കാണാനുള്ള അവസരമുള്ളൂ,
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എക്സ്പോ അവസാനിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ നമുക്ക് നേരെ നോക്കിക്കഴിഞ്ഞാൽ ഈ കവാടത്തിൽ നിന്ന് നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മൂന്ന് വലിയ പന്തൽ കാണാൻ പറ്റും.
അങ്ങോട്ടേക്ക് പോവാം.
ആ നമുക്ക് അങ്ങോട്ട് നടന്നു നോക്കാം. ഈ മൂന്ന് പന്തൽ സംവിധാനിച്ചത് മൂന്ന് സെപ്പറേറ്റ് ആയിട്ടല്ല, അതിൻ്റെ ഉള്ളിൽ ഒരു കോമൺ ഹാളാണ്. ഏകദേശം പത്ത് മുപ്പതിനായിരം സ്ക്വയർ ഫീറ്റിൽ ഉള്ള ഒരു വലിയ പന്തലാണ്. ഒരുപാട് സ്ഥലം അതിൻ്റെ അകത്തുണ്ട്. പക്ഷെ അതിനെ മൂന്നായിട്ട് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, കാണാൻ ഭംഗിക്ക് വേണ്ടിയിട്ട് തരംതിരിച്ചിട്ടുണ്ട്.
ഏകദേശം ഒരു കിലോമീറ്ററോളം നീളത്തിൽ പരന്നു കിടക്കുന്ന വിശാലമായിട്ടുള്ള ഒരു സ്ഥലത്താണ് നമ്മുടെ സമ്മേളനം നടക്കുന്നത് എന്നുള്ളത് ഒരു വലിയ പ്രത്യേകതയാണ്. എനിക്ക് തോന്നുന്നത് കേരളത്തിൽ പ്രബലമായ രാഷ്ട്രീയ സംഘടനകളൊക്കെ ഉണ്ടായിട്ട് പോലും ഇത്രയും വലിയ വിശാലമായ ഒരു സമ്മേളനം കേരള ചരിത്രത്തിൽ ഒരുപക്ഷെ നടന്നിട്ടുണ്ടാവില്ല. കാരണം പതിനഞ്ചാം തീയതി തുടങ്ങുന്നതെങ്കിലും നാലാം തീയതി മുതൽ ഈ സമ്മേളന നഗരി വളരെ ലൈവായിട്ട് നിൽക്കുകയാണ്. ഓക്കെ,
അപ്പോൾ നമ്മളുടെ മെയിൻ പന്തലിൽ ഇപ്പോൾ യൂണിറ്റി വോളണ്ടിയേഴ്സിൻ്റെ മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ബഹുമാന്യരായ ഒരുപാട് പണ്ഡിതന്മാരും അതുപോലെ തന്നെ ആയിരക്കണക്കിന് സദാ സന്നദ്ധരായിട്ടുള്ള സജീവമായ നമ്മളുടെ യൂണിറ്റിയുടെ പുരുഷന്മാരും സ്ത്രീകളുമായിട്ടുമായിട്ടുള്ള പൂർണ്ണമായിട്ടും സജ്ജരായിട്ടുള്ള ഒരുപാട് വോളണ്ടിയേഴ്സ്, ആയിരക്കണക്കിന് വോളണ്ടിയേഴ്സ് അതിൻ്റെ ഉള്ളിൽ ഈ ഇപ്പോൾ സംഗമത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്.
ആ പുരുഷ വളണ്ടിയർമാർ മാത്രമല്ല, സ്ത്രീ വളണ്ടിയർമാരും സജ്ജ.
അവർക്കുള്ള ഡ്യൂട്ടി കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ അസൈൻ ചെയ്ത് കൊടുത്തതാണ്. അവരവരുടെ ഡ്യൂട്ടി ചാർജ് ഏറ്റെടുത്ത് അവരുടെ അവരുടെ അവരവരുടെ ഏരിയയിലേക്ക് ഇപ്പോൾ തൊട്ട് ഏതാനും നിമിഷങ്ങൾക്കകം എത്തിച്ചേരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ഓക്കെ, അതേപോലെ തന്നെ നമ്മുടെ യൂണിറ്റ് വളണ്ടിയേഴ്സിന്റെ മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കണമെങ്കിൽ തൊട്ടടുത്ത നമ്മളെ പന്തലിൽ മെസ്സേജ് കാണാൻ വേണ്ടി വന്നിട്ടുള്ള ഒരു വലിയ കൂട്ടം ആളുകൾ ഇപ്പോൾ വെയിറ്റിംഗിലാണുള്ളത്.
ആ
നമ്മൾ പിന്നെ സമയം നേരം വെളുത്ത് കുറച്ച് സമയമായിട്ടുള്ളെങ്കിൽ പോലും ആളുകൾ ഇപ്പോഴും മെസ്സേജിന് വേണ്ടിയിട്ട് ഇവിടുത്തെ നാട്ടുകാരും പിന്നെ നമ്മളെ ഈ സഹോദര മതവിഭാഗത്തിൽപ്പെട്ട ആളുകളൊക്കെ ഒരുപാട് ആളുകൾ വന്ന് പിന്നെ ക്യൂ നിൽക്കുന്ന ഒരു അവസ്ഥ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്, കാണാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ് ഒരു പ്രത്യേകത. പക്ഷെ പ്രത്യേകിച്ച് വർക്കിംഗ് ആയിട്ട് പോലും മെസ്സേജ് കാണാൻ വേണ്ടിയിട്ട് മെസ്സേജിന് തിരക്ക് വന്ന് നിൽക്കുന്നത് മെസ്സേജ് ഒരു എൻട്രൻസ് ഒഴിവാക്കിയപ്പോൾ നാല് എൻട്രൻസ് നാല് എൻട്രൻസിൽ കയറാൻ നാല് എൻട്രൻസ് അപ്പോൾ തിരക്ക് ഒഴിവാക്കൊണ്ട് ആ സംവിധാനമൊക്കെ ചെയ്തിട്ട് പോലും അതിലെന്ത് ചെയ്യുന്നുണ്ട്, തിരക്ക് അനുഭവപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്.
അതെ, ആ തീർച്ചയായും.
പിന്നെ നമുക്ക് റസ്മിയായി നമുക്ക് ഈ സമ്മേളന പന്തൽ ഈ പന്തലിന്റെ ഫ്രണ്ടിൽ മാത്രമല്ല, നമുക്ക് അതിനോട് ചേർന്നിട്ടും സ്റ്റാളുകളൊക്കെ അവിടെ അവൈലബിൾ ആണ്.
ഇനി സ്റ്റാളുകൾ അവൈലബിൾ ആണ്.
ആ
മാത്രമല്ല പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും സൈഡിൽ, അതായത് ഇപ്പോൾ നമ്മൾ സമ്മേളന പന്തലിലേക്ക് കയറുമ്പോൾ സമ്മേളന പന്തലിൻ്റെ വലതുവശം പൂർണ്ണമായിട്ടും സ്ത്രീകൾക്കും ഇടതുവശം പൂർണ്ണമായിട്ടും പുരുഷന്മാർക്കുമാണ് നമ്മൾ ഇപ്പോൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ അറേഞ്ച് ചെയ്ത ഈ ഒരു സൈഡിൽ, അതായത് നിങ്ങൾക്ക് സ്ത്രീകളുടെ വലതുവശത്തിൻ്റെ അപ്പുറത്ത് അവർക്ക് ആവശ്യമായിട്ടുള്ള ടോയ്ലറ്റ് ഫെസിലിറ്റി, അതുപോലെ തന്നെ അവർക്ക് ആവശ്യമായിട്ടുള്ള ഈ കൗണ്ടറുകൾ, അതുപോലെ തന്നെ ചായ, ഇങ്ങനെയുള്ള സ്നാക്സ് പോലെയുള്ള എല്ലാ സംഗതികളും കിട്ടുന്ന സംവിധാനങ്ങളും ഹോട്ടലടക്കമുള്ള സംഗതികൾ അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ ഇടതുവശത്ത് പുരുഷന്മാരുടെ സൈഡുണ്ട്. പുരുഷന്മാരുടെ വാഷ്റൂം, ഉതെടുക്കാനുള്ള സൗകര്യം, അതുപോലെ തന്നെ ഹോട്ടലുകൾ, സ്റ്റാളുകൾ, ഇങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ അവരുടെ ഇടതുവശത്തുണ്ട്. മാത്രമല്ല വളരെ സന്തോഷമുള്ളൊരു സംഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മളുടെ സമ്മേളനത്തിൻ്റെ മെമൻറ്റോസ് വാങ്ങണം, അല്ലെങ്കിൽ യുവതയുടെ ബുക്സ് നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും അവരുടെ ഏരിയയിൽ ചെറിയ മിനി കൗണ്ടറുകൾ നമ്മൾ തുറക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് സംവിധാനങ്ങൾ പരസ്പരം നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ ട്രാഫിക് ജാമൊന്നും ഇല്ലാതെ സമ്മേളന നഗരിയുടെ അകത്തും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കൃത്യമായിട്ട് മൊബിലിറ്റി ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
യെസ്. ഇനി പലരും വിചാരിക്കുന്നത് ചിലപ്പോൾ ഈ പക്ഷേ ഈ കാണുന്നത് മാത്രമാണ് നമ്മളെ സമ്മേളനം നടക്കുന്ന പന്തൽ എന്നുള്ള, ഒരിക്കലുമല്ല. ഇത് നമ്മുടെ മെയിൻ വേദി മാത്രമാണ്. മെയിൻ വേദി മാത്രമാണ് ഈ മൂന്ന് വലിയ പന്തലിൽ മൂന്ന് കവാടത്തിൽ നിൽക്കുന്നത്. ബാക്കിയുള്ള പിന്നെ ഓഡിറ്റോറിയങ്ങളും കാര്യങ്ങളും നമ്മളെ എന്താ പറയുക മിനി ഓഡിറ്റോറിയങ്ങളും വലിയ ആയിരത്തഞ്ഞൂറ് ആളുകൾ പങ്കെടുക്കുന്ന രണ്ട് വലിയ ഓഡിറ്റോറിയങ്ങളൊക്കെ ഇതിന്റെ പുറകു വശത്താണുള്ളത്. നമുക്ക് എന്ത് ചെയ്യാം, അത് അതിൽ ആ ഒരു മെസ്സേജ് എക്സിബിഷന്റെ പന്തലിനോട് ചേർന്ന് നേരെ ബാക്കിലേക്ക് ഒരു റോഡുണ്ട്. ആ അതിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് പോയി നോക്കാം.
പോയി നോക്കാം. അപ്പോൾ നമ്മൾ മെസ്സേജ് എക്സിബിഷൻ പവലിയനോട് ചേർന്നാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും ആദ്യത്തെ കവാടം നമുക്കറിയാം വൈറ്റ് എക്സ്പോയാണ്. വൈറ്റ് എക്സ്പോയിലേക്ക് കയറാനുള്ള ടിക്കറ്റ് ടോക്കൺ റെഡി ആയിട്ടുള്ള ആളുകളെയാണ് നമുക്കിവിടെ കാണുന്നത്. മറ്റുള്ള ആളുകൾ മെയിൻ പന്തലിൻ്റെ ഒരു വശത്ത് നിന്നും ടിക്കറ്റ് കളക്ട് ചെയ്തിട്ട് അവർ ഉടൻ അവിടുന്ന് വിളിക്കുന്ന ക്രമ നമ്പർ അനുസരിച്ച് ഇങ്ങോട്ട് വരികയാണ് ചെയ്യുക. അതുപോലെ തന്നെ വൈറ്റ് എക്സ്പോയിൽ നിന്ന് നമ്മളിങ്ങനെ മെസ്സേജ് എക്സിബിഷൻ്റെ പവലിയനോട് ചേർന്ന് നടക്കുകയാണെന്നുണ്ടെങ്കിൽ തൊട്ടടുത്ത് നമുക്ക് ആദ്യം കാണാൻ സാധിക്കുന്നത് യെല്ലോ സോണാണ്, യെല്ലോ എക്സ്പോയാണ്.
യെല്ലോ
യെല്ലോ എക്സ്പോയിൽ ഏകദേശം നാല് മിനി എക്സിബിഷൻസ് ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. നമ്മുടെ ഇടതുവശത്ത് നമുക്ക് കാണുന്നത് യെല്ലോ എക്സ്പോയിലേക്കുള്ള വെയിറ്റിംഗ് ഏരിയ ആണ്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് സമ്മേളനത്തിൻ്റെ ഒരു റൂട്ട് മാപ്പ്, ഇവിടെ ഒരു മാപ്പ് നമ്മൾ വളരെ കൃത്യമായിട്ട് ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, സ്ഥാപിച്ചിട്ടുണ്ട്. സമ്മേളനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ, ഈ ഒരു നഗരിയുടെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരത്തിലുള്ള മാപ്പുകൾ നമ്മൾ സ്ഥാപിച്ചിട്ടുണ്ട്.
ലഭ്യമാണ്.
ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നോക്കിയാൽ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. നമ്മളിപ്പോൾ എത്തിച്ചേർന്നിട്ടുള്ളത് ഏകദേശം യെല്ലോ എക്സിബിഷൻ്റെ മുൻവശത്താണ്. ഇവിടെ പ്രവാചക ജീവിതം, അതുപോലെ തന്നെ medical expo, anti drug expo, golden age expo, ഇങ്ങനെ നാല് എക്സ്പോയാണ് യെല്ലോ സോണിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
റിയാസ് സാർ, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
നിങ്ങൾ യെല്ലോ എക്സ്പോന്റെ ചാർജുള്ള ആളാണോ?
എല്ലാ എക്സ്പോന്റെ ഹെഡാണ്.
യെസ്. എന്താണ് പിന്നെ മൊത്തത്തിലെ ആളുകളെ പ്രതികരണം, ഇപ്പോഴത്തെ അവസ്ഥ ഒന്ന് സൂചിപ്പിക്കുകയാണെങ്കിൽ?
നമ്മൾ എക്സിബിഷൻ തുടങ്ങിയ സമയം മുതൽ ഈ സമയം വരെയും നമുക്ക് രാവിലെ മുതൽ ആളുകൾ ഈ എക്സിബിഷന്റെ ഏറ്റവും നല്ല ഓരോ സെഷനുകളും കാണാൻ വേണ്ടി അവർ തിരക്ക് പിടിക്കുകയാണ്. നമ്മൾ കഴിയുന്ന പരമാവധി ഇവിടെ വരുന്ന എല്ലാ ആളുകളെയും നമ്മൾ എക്സിബിഷൻ കാണിച്ചുകൊണ്ട് വളരെ കൃത്യമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്.
അവിടെ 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 ചോദിക്കാം,
അപ്പൊ ഇന്നും നമുക്ക് അത്തരത്തിലുള്ള ജനത്തിരക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാ ആളുകളെയും നമുക്ക് ഈ എക്സിബിഷന്റെ ഈ മെസ്സേജ് അവരിലേക്ക് എത്തിച്ചുകൊണ്ട് തന്നെ നമ്മൾ മുന്നോട്ട് പോകും.
ഇൻഷാല്ലാ. അപ്പോൾ യെല്ലോ സോണിലേക്കുള്ള ആൾ വെയിറ്റിംഗ് ഏരിയ, ഇവർ ടോക്കൺ കിട്ടിയ ആളുകളായിരിക്കും അല്ലേ?
അതെ, ടോക്കൺ കിട്ടിയ ആളുകളാണ്.
ടോക്കൺ കിട്ടിയ ആൾ, അവർ ടോക്കൺ കളക്ട് ചെയ്യുന്നത് മെയിൻ പന്തലിൽ നിന്നാണ്.
മെയിൻ പന്തലിൽ നിന്ന് ടോക്കൺ കളക്ട് ചെയ്ത് മെയിൻ പന്തലിൽ നിന്ന് ടോക്കൺ കളക്ട് ചെയ്തായിരിക്കും നമ്മൾ ഇങ്ങോട്ട് വരിക.
അവിടുന്ന് ടോക്കൺ കിട്ടി ഇവിടെ വന്ന് വെയിറ്റ് ഇരിക്കാം. ആ അവിടെ ആ
അവിടെ നിന്ന്.
മെയിൻ പന്തൽ ടോക്കൺ കളക്ട് ചെയ്ത് ആ ഓർഡറിനനുസരിച്ച് അമ്പത് അമ്പത് ആളുകളെ നമ്മൾ ഇവിടെ വെയിറ്റിംഗ് ഏരിയയിൽ വെച്ചിരുത്തുന്നു.
ഓക്കെ,
അവിടുന്ന് ഒരുമിച്ച് ആളുകളെ എല്ലാ സോണിലേക്കും നമ്മൾ വിളിച്ചു കയറ്റും.
യെസ്. അപ്പോൾ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള രൂപത്തിലാണ് നമ്മളുടെ എക്സിബിഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. യെല്ലോ എക്സിബിഷൻ ആണ്. യെല്ലോ സോണിൽ നാല് മിനി എക്സിബിഷൻസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
Okay, thank you Riyas sir.
നമുക്ക് മുന്നോട്ട് പോകാം. സമ്മേള ഈ മെസ്സേജ് എക്സിബിഷൻ കൗണ്ടറിനോട് ചേർന്ന് നമ്മൾ വീണ്ടും മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ഒരു ചെറിയ വർണ്ണക്കുട കാണാൻ സാധിക്കും.
ഇവിടെ ചോദിക്കണേ.
ഈ വർണ്ണക്കുടയോട് ചേർന്നിട്ട് നമ്മൾ ഇവിടെ ഒരു എൻട്രി ഉണ്ട്. ഇത് നമ്മൾ വിഷൻ എക്സിബിഷനാണ്, കാഴ്ച എക്സിബിഷനാണ് ഇതിൻ്റെ അകത്തുള്ളത്. കാഴ്ച എക്സിബിഷനിലേക്ക് നിങ്ങൾ ടോക്കൺ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു വഴിയിലൂടെയാണ് അകത്തേക്ക് കയറേണ്ടത്. ഇവിടെ ഒരു വർണ്ണക്കുട നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഇതിനോട് തൊട്ട് ചേർന്ന് കുറച്ചും കൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ബ്ലൂ സോൺ, ബ്ലൂ സോൺ അഥവാ ഓഷ്യനോഗ്രഫിയൊക്കെ അടക്കമുള്ള വെർച്വൽ റിയാലിറ്റി അടക്കമുള്ള എക്സിബിഷൻ നടക്കുന്നത് ഈ ബ്ലൂ സോൺ എൻട്രിയിലാണ്. ഇതിലൂടെ നിങ്ങൾക്ക് കയറി കഴിഞ്ഞാലാണ് നിങ്ങൾക്ക് ഓഷ്യനോഗ്രഫി അതുപോലെ തന്നെ വേദവെളിച്ചം എന്നീ രണ്ട് എക്സിബിഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. ആ ഒന്ന് മുതൽ അമ്പത് വരെ ഉള്ള ആളുകൾക്ക് ഒരു സമയത്ത് കടക്കാൻ പറ്റും.
എന്തായാലും അതേപോലെ തന്നെ നമുക്ക്
അതുപോലെ തന്നെ തുടർന്ന് അടുത്ത അമ്പത് ആളുകളെ ക്ഷണിക്കും. അങ്ങനെ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് ബ്ലൂ സോണും എന്ത് ചെയ്യുന്നു, സജീവമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്.
ഇനി നമ്മൾ കുറച്ചും കൂടെ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ഏകദേശം നമ്മളുടെ മെയിൻ പന്തലിൻ്റെ എൻഡിലാണ്, അതായത് സ്റ്റേജിൻ്റെ ഒക്കെ ഭാഗത്താണ് നമ്മളുള്ളത്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ഓഡിറ്റോറിയങ്ങൾ ഇവിടെയുണ്ട്. അതുപോലെ തന്നെ സ്റ്റേജിനോട് വളരെ ചേർന്നുകൊണ്ട് നമുക്ക് അതിൻ്റെ പിറകിൽ കാണുന്ന ഭാഗം ഒരു ഒരു കൂടാരം നമുക്ക് കാണാം, ഒരു ഓഡിറ്റോറിയം പോലെ. പക്ഷെ അത് ഓഡിറ്റോറിയം ഒന്നുമല്ല, നമ്മളുടെ ഗസ്റ്റുകൾക്കുള്ള റൂമാണ്, ഗസ്റ്റ് റൂമാണ്. അവിടെ ആണ് നമ്മൾ അതിഥികളൊക്കെ വന്നു കഴിഞ്ഞാൽ ആദ്യം എത്തിച്ചേരുന്നതും. ഓക്കെ, അപ്പം അത് നമുക്കൊന്ന് കാണാം. ഇതാണ് നമ്മളുടെ ഗസ്റ്റ് ഏരിയ എന്ന് പറയുന്നത്. അവിടേക്ക് വളരെ റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള എൻട്രി മാത്രമേ ഉണ്ടാവുള്ളൂ.
ഗസ്റ്റ് ഏരിയയോട് ചേർന്നിട്ട് തന്നെയാണ് നമ്മുടെ മീഡിയ റൂമും വരുന്നത്.
അതെ,
മീഡിയ റൂം നമ്മുടെ ഈ പിന്നെ മൊത്തം സമ്മേളനത്തിന്റെ എല്ലാ മീഡിയയും കൺട്രോൾ ചെയ്യുന്ന ഒരു റൂം അതിനോട് ചേർന്നിട്ട് അവിടെയാണ് വരുന്നത്.
ആ മീഡിയ റൂമും ഇതിൻ്റെ അകത്ത് ഉണ്ട്.
നമ്മുടെ ടെലികാസ്റ്റിങ്ങും ബ്രോഡ്കാസ്റ്റിംഗും ഒക്കെ അവിടെയാണ് വരുന്നത്.
യെസ്, ആ
ഇനി നമുക്ക് അതിൻ്റെ നമ്മളെ സമ്മേളന നഗരി വിശാലമാണ്, പിറകിലേക്ക് പോകുന്തോറും അറ്റമില്ലാതെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ
അപ്പൊ അതിന്റെ ചേർന്ന് ഏറ്റവും പുറകിൽ നമുക്ക് ഏകദേശം നാല് ഓഡിറ്റോറിയങ്ങൾ നമുക്ക് കാണാൻ കഴിയും.
അതെ, അടുത്തടുത്ത് ചേർന്ന് നാല് ഓഡിറ്റോറിയങ്ങൾ കാണാൻ പറ്റും. പക്ഷേ ഇത് ഏകദേശം നല്ല രീതിയിൽ സൗണ്ട് പ്രൂഫാണ്. ഇതിൽ നിന്ന് ഒന്ന് ഒന്നിൽ നിന്നുള്ള ശബ്ദം മറ്റുള്ള ഓഡിറ്റോറിയത്തെ ബാധിക്കാത്ത വിധം സജ്ജീകരിച്ചിട്ടുള്ള ഓഡിറ്റോറിയമാണ്. ഇവിടെ നമുക്ക് നാല് ഓഡിറ്റോറിയം കാണാം. ആദ്യം നിങ്ങൾക്ക് റഹ്മ ഓഡിറ്റോറിയമാണ് ഏറ്റവും ആദ്യം കാണുന്നത്, റഹ്മ ഓഡിറ്റോറിയം.
ഓഡിറ്റോറിയം,
അതിനുശേഷം ബയാൻ ഓഡിറ്റോറിയം നമ്മൾക്ക് കാണാൻ പറ്റും.
അതിന്റെ പുറകിലായിട്ട് നൂറ് ഓഡിറ്റോറിയം ഒക്കെ ഇങ്ങനെ നാല് പിന്നെ ഓഡിറ്റോറിയങ്ങൾ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, സമ്മേളന മെയിൻ സ്റ്റേജിന്റെ പുറകിലായിട്ട് വരുന്ന സമയത്ത് കാണാൻ കഴിയും.
അതിനപ്പുറത്തുള്ളത് നൂറ് ഓഡിറ്റോറിയം ഉണ്ട്, പിറകിലായിട്ട് സജ്ജീകരിച്ചിട്ടുണ്ട്.
ഇനി നമ്മൾ കുറച്ചും കൂടി മുമ്പിലേക്ക് പോവുകയാണെങ്കിൽ വിശാലമായി നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ ഭക്ഷണ പന്തലാണ്.
ആ ഭക്ഷണ പന്തൽ, ഭക്ഷണം കഴിക്കാനുള്ള സംവിധാനമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഭക്ഷണം വെക്കുന്ന സ്ഥലമല്ല, ഭക്ഷണം കഴിക്കുന്ന സ്ഥലമാണ്. ആ കാണുന്ന വിശാലമായിട്ടുള്ള പന്തലാണ് നമ്മളെ സമ്മേളന. ആ ആ
ആ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മളുടെ ഭക്ഷണ പന്തലാണ്. ഈ ഭക്ഷണ പന്തൽ ഏകദേശം എട്ട് ഘട്ടങ്ങളാക്കി അതിൻ്റെ ഉള്ളിൽ നമ്മൾ വേറെ തിരിച്ചിട്ടുണ്ട്. ഭക്ഷണ സമയം അധികം തിരക്കില്ലാതെ എല്ലാ ജില്ലകളിൽ നിന്നും വന്ന ആളുകൾക്കും കൃത്യമായിട്ട് കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന രൂപത്തിലേക്ക് നമ്മളതിനെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് വളരെ വിശാലമാണ്, ഒരുപാട് ആളുകൾക്ക് ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള സംവിധാനം അതിൻ്റെ അകത്തുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സമ്മേളനത്തിന് ആവശ്യമായിട്ടുള്ള സുരക്ഷാ സംവിധാനങ്ങളൊക്കെ ഇവിടെ തയ്യാറാണ്. ഫയർ ആൻഡ് സേഫ്റ്റി വിഭാഗവും അതുപോലെ തന്നെ പോലീസുകാരൊക്കെ നമ്മളുടെ സമ്മേളനവുമായി ബന്ധപ്പെട്ട് സഹകരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് ഉണ്ട്.
എല്ലാവിധ സഹകരണവും സപ്പോർട്ടും ഒക്കെ അവർ ഭാഗത്ത് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
അവ അവരൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്.
യെസ്. പിന്നെ അതേപോലെ തന്നെ ഈ സമ്മേളന ഭക്ഷണ വകുപ്പിലാണ് നമുക്ക് ഒരുപാട് വളണ്ടിയേഴ്സ് ആവശ്യമുള്ള സ്ഥലമാണ്. അപ്പോൾ ഈ എല്ലാ സ്ഥലത്തേക്കും വളണ്ടിയേഴ്സിന്റെ സേവനം ഏത് സമയവും അതിൽ എന്തെങ്കിലും പിന്നൊക്കെ ലഭ്യമാകാൻ വേണ്ടി നമ്മൾ വളണ്ടിയേഴ്സിന്റെ ഹബ്ബ്, വളണ്ടിയേഴ്സ് ഹബ്ബ് നമുക്ക് നോക്കാൻ കാണാൻ കഴിയും. ഇതിനോട് പിന്നെ എല്ലാ സ്ഥലത്തേക്കും ഒരു എന്താ പറയുക, എപ്പോഴും സേവനം കിട്ടുന്ന രീതിയിലാണ് വളണ്ടിയേഴ്സ് ഹബ്ബ് ഉള്ളത്.
അപ്പം നിങ്ങൾ ഇനിയിപ്പോൾ ആരെങ്കിലുമൊക്കെ സജീ സന്നദ്ധ സേവനത്തിന് തയ്യാറായിട്ടുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിലും എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലും ആവശ്യം തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡ്യൂട്ടി അസൈൻ ചെയ്തൊക്കെ കൊടുക്കുന്നതാണ്.
എപ്പോഴും ആ ലഭിക്കുന്നതാണ്.
അപ്പോൾ
അതേപോലെ തന്നെ നമ്മൾ അതിന് പുറമെ ഇതിലേറ്റവും ലീഡ് ചെയ്യുന്നത് നമ്മളെ യൂണിറ്റി, നമ്മളൊക്കെ യൂണിറ്റി വളണ്ടിയേഴ്സാണ്.
ആണ്.
യൂണിറ്റി എന്ന് പറയുന്ന ആയിരക്കണക്കിന് വരുന്ന നമ്മുടെ പുരുഷ സ്ത്രീ വളണ്ടിയർമാർ ട്രെയിൻ ചെയ്തിട്ടുള്ള ആളുകൾ, നേരത്തെ മാസങ്ങളോളം വ്യത്യസ്ത ഘട്ടങ്ങളിലൂടെ ട്രെയിനിങ് ലഭിച്ച വളണ്ടിയേഴ്സാണ്. അവരാണ് നമ്മളെ ഈ വള ഇതിൻ്റെ മുഴുവൻ നിയന്ത്രണം അവരെ കയ്യിലാണ്. ഒരു സമ്മേളനത്തിൻ്റെ ഒരു പാകപ്പഴവും സംഭവിക്കാത്ത രീതിയിൽ ഇതിനെ മുന്നോട്ട് കൊണ്ടുപോയി ഇവിടെ ദിവസങ്ങളായിട്ട് ഇപ്പോൾ അവർ സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സമ്മേളന ദിവസവും അവരുടെ സേവനം നമുക്ക് ലഭ്യമാവുന്നു. നമ്മൾ കാര്യം പറയാൻ പറ്റൂട്ടോ, നമുക്ക് ആ സ്ത്രീ ഇവിടെ ഈ സമ്മേളനത്തിൻ്റെ നഗരിയോട് ചേർന്ന് നല്ലൊരു പിന്നെ കഴുങ്ങും തോട്ടമൊക്കെ ഒരു പച്ചപ്പ് നിറഞ്ഞ സ്ഥലമാണ്.
ആ ആ
പക്ഷെ അവിടെ നമുക്ക് ഒരു ഉപകാരം, ഒരു വളരെ നല്ല നമ്മൾ ചെയ്തിട്ടുള്ളത് സ്ത്രീകൾക്ക് വളരെ അതിൻ്റെ ഉള്ളിൽ നമുക്ക് എന്ത് ചെയ്യുന്നു, വിശാലമായി അവർക്ക് വാഷ്റൂം സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
വാഷ്റൂം ഫെസിലിറ്റി അത്യാവശ്യം നല്ല പ്രൈവസിയോട് കൂടിയാണ് ചെയ്തിട്ടുള്ളത്.
അപ്പോൾ അവർക്ക് ആ നല്ല പ്രൈവസി അവിടെ ലഭിക്കും എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഓക്കെ, അതേപോലെ തന്നെ നഗരിയുടെ പുരുഷഭാഗത്ത് പുരുഷന്മാരുടെ വലതുഭാഗത്ത് പുരുഷന്മാർക്ക് ടോയ്ലറ്റ് സംവിധാനമുണ്ട്.
ഓക്കെ.
നമ്മൾ കയറും മെസ്സേജ് എക്സിബിഷൻ കണ്ടല്ലോ, അതിൻ്റെ സൈഡിലേക്ക് ഉള്ളിലേക്ക് പോയാലും ഇതേപോലെ നല്ല വിശാലമായൊരു പിന്നെ തെങ്ങ് കഴുങ്ങും തോപ്പുകളൊക്കെ ഉണ്ട്.
ആ
അവിടെ എന്ത് ചെയ്യുന്നുണ്ട്, കൃത്യമായിക്കൊണ്ട് പുരുഷന്മാർക്കുമുള്ള വാഷ്റൂം സൗകര്യങ്ങളൊക്കെ അവിടെ ലഭ്യമാണ്.
ഉണ്ട്.
ഇങ്ങനെ ഇവിടെ വരുന്ന ആളുകൾക്ക് ഈ വിശാലമായ ഏകദേശം നാൽപ്പതോളം ഏക്കറിൽ വിശാലമായി പരന്നു കിടക്കുന്ന ഒരു വലിയ പിന്നെ സംഗമവും സമ്മേളന നഗരിയുമാണ് നമ്മുടെ ഈ സമ്മേളനം ഇവിടെ പിന്നെ എന്ത് ചെയ്യുന്നത് ഒരുക്കിയിട്ടുള്ളത് എന്നുള്ളതാണ്.
ഒരു സമ്മേളന നഗരിയാണ് നമ്മളിവിടെ.
ഓക്കെ, സലാം.
അസ്സലാമു അലൈക്കും. സലാം.
നിങ്ങൾ യൂണിറ്റി വളണ്ടിയേഴ്സ് ആണല്ലോ അല്ലേ?
യൂണിറ്റി വളണ്ടിയേഴ്സാണ്.
യൂണിറ്റി വളണ്ടിയർമാരെന്നുള്ളതൊക്കെ
നിങ്ങൾക്ക് എവിടെയാണ് ചാർജ്?
നമുക്ക് ഇപ്പം അതിലിപ്പോൾ നേരത്തെ ഉണ്ടായത് എനിക്ക് ഇപ്പോൾ തന്നിട്ടുള്ളത് പിന്നെ മറ്റേ ഇത് റിസപ്ഷൻ മറ്റേ reception committee reception കമ്മിറ്റിയിലാണ് ഇപ്പോൾ തന്ന ഡ്യൂട്ടി ഉള്ളത്.
reception reception കമ്മിറ്റിയിലാണ്. അപ്പോൾ അതിഥികളെ സ്വീകരിക്കുന്ന ആൾക്കാരാണ്.
ലത്തീഫ് കെയാണ്, ചെട്ടിപ്പടിയാണ് സ്ഥലം. മലപ്പുറം വെസ്റ്റ് ജില്ലയിലെ പിന്നെ തിരുവങ്ങാടി മണ്ഡലത്തിന്റെ സെക്രട്ടറിയാണ്, കെ എൻ എമ്മിന്റെ സെക്രട്ടറിയാണ് ലത്തീഫ് ഖാൻ.
മണ്ഡലം സെക്രട്ടറി
ഇത് നമ്മളെ യു കെ.
ഇതിന് ആ യു കെ ആ തിരൂരങ്ങാടിയല്ലേ.
യു കെ ആണ്, തിരൂരങ്ങാടി.
അപ്പോൾ നിങ്ങളും കൂടെ ഉണ്ടാവും ട്രാഫിക്കിലാണ്.
ഞാണ്ട് ഞാൻ ട്രാഫിക്കിലായിരുന്നു ഇന്നലെ. ഇന്നലെ
ആ
ട്രാഫിക്കിലാണ് ഇന്നലെ ഡ്യൂട്ടി ഉണ്ടായത്.
മൊമെന്റിലുണ്ടായിരുന്നു.
ഇതിനു മുമ്പും ഇപ്പോൾ നിങ്ങളൊക്കെ സമ്മേളനങ്ങളിൽ സജീവമായിട്ടുള്ള ആളുകളാണല്ലോ.
പിന്നെ കാർഷികനിലുണ്ടായിരുന്നു.
അതെ,
അപ്പോൾ ഒരു ആറു വർഷത്തിന് ശേഷം ഇങ്ങനെ ഒരു മഹാസമ്മേളനം നടക്കുമ്പോൾ എന്താണ് ഇപ്പോൾ എന്ത് വ്യത്യസ്തതയാണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യണത്?
ഇത് തികച്ചും വ്യത്യസ്തമായൊരു സമ്മേളനമാണ്. ഒന്ന്, മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ സമ്മേളനത്തിൻ്റെ ചരിത്രത്തിൽ ഇന്ന് വരെ പത്ത് ദിവസങ്ങൾക്ക് മുമ്പ് സ്റ്റാർട്ട് ചെയ്ത ഒരു സമ്മേളനം ഉണ്ടായിട്ടില്ല.
നമ്മളല്ല,
ഒന്ന്. രണ്ടാമത്തത്, ആ പത്ത് ദിവസത്തിൽ തന്നെ ബഹുജന പങ്കാളിത്തം, നമ്മുടെ പ്രവർത്തകന്മാർ മാത്രമല്ല, പ്രവർത്തകന്മാരല്ലാത്ത ആളുകൾ കൂടി എനിക്കറിയാവുന്ന ഒരുപാട് ആളുകൾ ഈ സമ്മേളനത്തിൻ്റെ ഭാഗവാക്കായി ആ ആ നാലാം തീയതി സ്റ്റാർട്ട് ചെയ്ത് വന്നു.
പല ആളുകളും സന്ദർശിക്കുകയും
പല ആളുകളും സന്ദർശിക്കുകയും ചെയ്തു. ഇപ്പോൾ മെസ്സേജ് എക്സിബിഷൻ എടുത്തു പറയേണ്ടതാണ് ഒമ്പത്. അതുമാത്രമല്ല, അതിലെ കുട്ടികൾ വളണ്ടിയേഴ്സായി സേവനം ചെയ്യുന്നവരുടെ സേവനം എക്കാലത്തും പടച്ചതമ്പുരാൻ അത് സ്വീകരിക്കട്ടെ, അവർക്ക് ആയുസ്സും ആരോഗ്യവും നൽകട്ടെ.
ആമീൻ.
ഇത്രയും ക്ഷമയോടും ഇത്രയും ഇതോടുകൂടി ചെയ്ത ഒരു എക്സിബിഷനാണ്. കണ്ടു തീർന്ന ആളുകൾ മുഴുവൻ ആ കുട്ടികളെ അഭിനന്ദിച്ചത് മാത്രമേ ഞാൻ കേട്ടിട്ടുള്ളൂ. അല്പം ചില പരാതികളൊക്കെ ഉണ്ടാവും, അത് കയറാൻ കഴിയാത്ത പ്രശ്നമാണ്, അല്ലാത്തതൊന്നുമില്ല.
കാണാൻ കഴിയാത്തതാണ്. പിന്നെ നമ്മുടെ കാർഷിക മേള, അത് എടുത്തു പറയേണ്ടതാണ്. പണ്ട് നമ്മുടെ മുജാഹിദ് സമ്മേളനത്തിൽ, അതായത് ഐക്യസംഘത്തിൻ്റെ സമ്മേളനത്തിൽ കാർഷിക മേള ഉണ്ടായിരുന്നു. പിൽക്കാലത്ത് അത് മുജാഹിദ് സമ്മേളനത്തിന് എടുത്തു പോവുകയും ഇപ്പോൾ നമ്മളത് തിരിച്ചു കൊണ്ടുവരികയും ചെയ്തു.
കൊണ്ടുവരികയും ചെയ്തത്.
അത് വളരെതാണ്.
ആ പല ആളുകൾക്കും ഇതൊരു പുതിയ സംഭവമാണ്.
അത് മാത്രം പുതിയ അതാണ്.
പക്ഷെ ഇത് യഥാർത്ഥത്തിൽ ആ പണ്ട് മുതലേ ഉണ്ട്.
അത് മാത്രവുമല്ല, നമ്മൾ പരിസ്ഥിതിക്ക് വിശുദ്ധ ഖുർആൻ നൽകിയ പ്രാധാന്യം മുഖവിലക്കെടുത്തുകൊണ്ട് നമ്മൾ ബ്രദർ നെറ്റ് എന്ന പേരിൽ ഒരു ചെറിയ സംരംഭം നമ്മൾ തുടങ്ങുകയും അതിൻ്റെ പ്രവർത്തനം മുന്നോട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും അൽഹംദുലില്ലാ, ജനങ്ങൾക്ക് നല്ല ഭക്ഷണം, വിഷമില്ലാത്ത ഭക്ഷണം കൊടുക്കുക എന്നുള്ള സന്ദേശം കൈമാറാൻ ആ കാർഷിക മേളയ്ക്ക് കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളത്.
തീർച്ചയായും നമ്മളുടെ സമ്മേളനത്തിനെ വിമർശിക്കുന്ന പല ആളുകളും പറയാറുള്ള ഒരു പ്രധാനപ്പെട്ട സംഗതിയാണ് ഇവിടെ സൂചിപ്പിച്ചത്.
Okay, thank you.
നിങ്ങൾ കാർഷിക മേള നടത്തുന്നു, എക്സിബിഷൻ നടത്തുന്നു എന്നൊക്കെ പറയും. പക്ഷേ ഇത് യഥാർത്ഥത്തിൽ വളരെ വലിയ ഒരു മെസ്സേജാണ്, നല്ലൊരു മെസ്സേജാണ് സമൂഹത്തിൻ്റെ മുന്നിൽ നമ്മൾ കൊടുക്കുന്നത്. വിഷമില്ലാത്ത ഭക്ഷണം കഴിക്കുന്നതിൻ്റെ പ്രാധാന്യം, ആരോഗ്യകരമായ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ പ്രാധാന്യം, നല്ല കൃഷി ചെയ്യുന്നതിൻ്റെ പ്രാധാന്യം. കൃഷിക്ക് എത്രത്തോളം ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രവാചകൻ്റെ ഒരു ഹദീസ് ഉണ്ടല്ലോ, അന്ത്യനാൾ വരുമ്പോൾ നിങ്ങളുടെ കയ്യിലൊരു ചെടി ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ചെടി നട്ടിട്ട് എന്ത് ചെയ്യണം, നിങ്ങൾ അന്ത്യനാളിനെ വരവേൽക്കണം എന്നാണ്. അത്രക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഗതിയെ നമ്മൾ എന്ത് ചെയ്യണം, പ്രൊമോട്ട് ചെയ്യുകയാണ്. അല്ലാതെ ഇത് ആളെ കൂട്ടാനുള്ള ഒരു സംവിധാനം മാത്രമല്ല, ഇതൊക്കെ കൃത്യമായ നല്ല നിയത്തോടു കൂടി മാത്രം ചെയ്യുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെ നമ്മുടെ മെസ്സേജ് എക്സിബിഷൻ ഏകദേശം അര ലക്ഷത്തിലധികം ആളുകൾ ഇപ്പോൾ ഓൾറെഡി നമ്മളുടെ മെസ്സേജ് എക്സിബിഷൻ കണ്ടു കഴിഞ്ഞു. അവർക്കൊക്കെ ഈ ദീനിൻ്റെ സന്ദേശം നമുക്ക് കൃത്യമായിട്ട് എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെ
ഇതിൽ വേറൊരു പോസ്റ്റ് ഉണ്ട് റസീം. പലപ്പോഴും ഇപ്പോൾ എക്സാം ക്യാമ്പസിലെ രാഷ്ട്രീയ പ്രസ്ഥാനം വരെ പറഞ്ഞ കാര്യമാണ്, കുട്ടികളെ അല്ലെങ്കിൽ പുതിയ തലമുറയിൽപ്പെട്ട ആളുകളെ ഈ പിന്നെ എന്താ പറയുക സാമൂഹ്യ സന്നദ്ധ പ്രവർത്തനങ്ങൾക്ക് കിട്ടാതെ വരുന്നൊരു അവസ്ഥ എന്നുള്ള അവർ വഴി പിഴച്ചു പോകും.
കോർഡിനേറ്റ് ചെയ്യാൻ കഴിയില്ല. ആ ആ വളരെ
ഇവിടെ നമുക്ക് വളരെ അത്ഭുതകരമായ ഒരു കാര്യം വെച്ചാൽ മെസ്സേജ് എക്സിബിഷൻ ഫുൾ കൺട്രോൾ ചെയ്യുന്ന നമ്മുടെ വിദ്യാർത്ഥി വിഭാഗമാണെന്നുള്ളതാണ് അല്ലേ.
ആ എം എസ് എം മാത്രമാണ്.
ഏകദേശം നാനൂറോളം വളണ്ടിയേഴ്സ് ആണ് എന്ത് ചെയ്യുന്നത്, അത് കോർഡിനേറ്റ് ചെയ്യുന്നത്. എന്നാൽ അതേപോലെ പെൺകുട്ടികളും നമ്മളെ കിഡ്സ് സ്പോട്ട് എന്ന് പറയുന്ന കുട്ടികൾക്ക് വളരെ ആനന്ദകരമായ ആ സെഷനോ അതും അത്രത്തോളം വളണ്ടിയേഴ്സ് കൈകാര്യം.
ആ
അപ്പോൾ നമ്മളിവിടെ സമ്മേളന നഗരിയിൽ എല്ലാവർക്കും റോളുണ്ട് എന്നുള്ള, വിദ്യാർത്ഥിനികൾക്കും വിദ്യാർത്ഥികൾക്കും മുതിർന്നവർക്കും യുവാക്കൾ എല്ലാവരും കൈമൈ മറന്ന് ഈ സമ്മേളനത്തെ ഏറ്റെടുത്ത് അത് മുന്നോട്ട് വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
I G M ആണ് അത് പൂർണ്ണമായിട്ടും ഏറ്റെടുത്തത്. അതെ.
ഇനി നമുക്ക് നമ്മുടെ പിന്നെ ഭക്ഷണ ഹാള് ഇവിടെ ഇപ്പോൾ പിന്നെ എന്താ പറയുക, ഇങ്ങനെ ആയിരിക്കില്ല സമ്മേളന ദിവസം നമുക്കിത് കാണാൻ കഴിയുക, വളരെ തിരക്ക് പിടിച്ചതായിരിക്കും.
ആ ഇത് നമ്മളിന്ന് വൈകുന്നേരം ആകുമ്പോഴേക്ക് പൂർണ്ണമായിട്ടും സെറ്റ് ചെയ്യും.
ഓക്കെ,
നാളെ മുതൽ നമുക്കിവിടെ ഉച്ചഭക്ഷണം ലഭ്യമാകുമെന്നാണ് അറിയുന്നത്. വരുന്ന എല്ലാ ആളുകൾക്കും ഉച്ചഭക്ഷണം മുതലുള്ള ഭക്ഷണം കൃത്യസമയത്ത് നൽകും.
നാളെ മുതൽ വരുന്ന ആളുകൾക്ക് ഉച്ചഭക്ഷണം ലഭ്യമാണ്. പക്ഷേ നമ്മൾ ഇവിടുത്തെ ഈ നാലാം തീയതി മുതൽ തുടങ്ങിയിട്ടുള്ള നമ്മുടെ ഇതിലെ വളണ്ടിയേഴ്സൊക്കെ അപ്പോൾ അതിനൊക്കെ വേണ്ടി ഇവിടെ നേരത്തെ എന്ത് ചെയ്തിട്ടുണ്ട്, ഭക്ഷണ ഹാളും ഭക്ഷണ വിതരണമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പോൾ.
ആ ആ അതെ അതെ.
പക്ഷേ നമ്മളിത് സമ്മേളനത്തിന് വരുന്ന ആളുകൾക്ക് ഒരുക്കിയതാണ്. ഇനിയും അതിൻ്റെ അപ്പുറത്താണ് നമ്മുടെ കിച്ചണും സൗകര്യങ്ങൾ കാര്യങ്ങളൊക്കെ കലവറകൾ വരുന്നത്.
കിച്ചൺ ആ കലവറയുള്ളത്. അവിടുത്തെ കാഴ്ചകൾ നമ്മൾ മറ്റൊരു വീഡിയോയിൽ പ്രത്യേകം കാണിക്കുന്നതാണ്.
വീഡിയോയിൽ പ്രത്യേകം അതാ ഒരു നല്ല സമയത്ത് നമ്മൾക്ക് പിന്നീട് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. ഓക്കെ,
അപ്പോൾ ഏതായാലും ഈ വീഡിയോ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാണ്. സമ്മേളന നഗരിയിലെ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് ഞങ്ങൾ വീണ്ടും ഉടൻ വരുന്നതാണ്.
ഉടൻ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളുമായിട്ട് നമ്മൾ എന്ത് ചെയ്യും, സംവദിക്കും, ഓരോ വിശേഷങ്ങളും അറിയിക്കും.
ലൈവിൽ സംബന്ധിക്കും. ഇവിടെ വരുന്ന ആളുകളുടെ വിശേഷങ്ങൾ പങ്കുവെക്കും. ഇവിടെയുള്ള വളണ്ടിയേഴ്സ്, അതുപോലെ തന്നെ സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന എല്ലാ ആളുകളെയും നമ്മൾ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരും. പബ്ലിക്കായിട്ടുള്ള ആളുകളെ കൊണ്ടുവരും, അതിഥികളെ നമ്മൾ കാണിക്കും. അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇൻഷാ അള്ളാ നമ്മൾ നമ്മളുടെ Recast media യുടെ ഈ ഒരു സംരംഭത്തിലൂടെ നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നതാണ്. സ്റ്റേ ട്യൂൺ. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.